Hogenakkal bus stand. ഞങ്ങൾ ബസ് ഇറങ്ങി ഹൊഗനക്കലിൽ ഇറങ്ങി. ബസ് സ്റ്റാൻഡാണെങ്കിൽ കാണുന്നത് നല്ല വലിയൊരു മലയുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്ന് വിളിക്കാൻ വരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളയാണ് ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക. ഞങ്ങളിവിടെ ഫുഡ് ഉണ്ടാവുന്നു. ഏഹ് ഇവിടെ താമസിക്കാൻ ഒരുപാട് ലോഡ്ജൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഫുഡ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നേരെ പോയി വെള്ളച്ചാട്ടം കാണാം. നല്ല വണ്ണുള്ള ഭൂരി, വണ്ണുള്ള പൊറോട്ടയും.
പിന്നെ അതിന് കഴിക്കാം.
പക്ഷെ ഇവിടെ നല്ല റേറ്റ് കയറും. അവിടെ കുഴപ്പമില്ല, നോർമൽ റേറ്റ് തന്നെയാണ്.
ആ കടകളല്ലടാ, റേറ്റ് അധികം. അവിടെ ആകെ ഒരു കടയുള്ളൂ.
ആ
ഒന്നാണ്ടോ
ഹായ്. മീനില്ലേ,
அவங்க என்ன நினைச்சுக்கிறாங்கனாக்கா அகராதியா நீங்க பேசுறீங்க.
ഒരു ഗോൾഡ് പെയിന്റ് അടിച്ചൊരു ടെമ്പിൾ ഉണ്ട്. സംഭവം അടിപൊളിയാ. പിന്നെ ഒരു ലോഡ്ജും ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അയ്യോ, നമ്മൾ വെള്ളത്തിനോട് എത്തിട്ടോ. നരം പടത്തിൽ ഷൂട്ട് ചെയ്ത. എൻ്റെ അമ്മോ, പിടിയാ വേറെ കൊട്ടൊക്കെ ഉണ്ടല്ലോ. അയ്യോ അടിപൊളി കേട്ടോ. ഇതാണ് hogenakkal നരൻ പടത്തിൽ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻ. നരൻ നരൻ. ഏ ഇറങ്ങണ്ട,
ഭയങ്കര ഡേഞ്ചറാ.
വെള്ളം നല്ല കൂടുതലാണ്. ഇതിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷെ ഇങ്ങനെ വെള്ളം ഒഴുക്കുള്ള കാരണേ നമുക്ക് കൊട്ടാഞ്ചേരിയൊന്നും പോകാൻ പറ്റില്ല. നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലം തന്നെയാണ് ഇവിടെ എത്തിയത്. ചേച്ചിമാര് കുറെ അവിടെ തിരുമ്പണ അലക്കണൊക്കെ ഉണ്ട് സൈഡിലായിട്ട്.
അതാണ് മൂവി പറഞ്ഞത്.
അവിടെ അല്ലേ
ആ അതിന്റെ മോളെ പോണം.
കടക്കാൻ പറ്റുന്ന
ചോദിക്കാം. നല്ല ഷൂട്ട് ചെയ്ത മൂവി.
എന്നാലും ഷൂട്ട് ചെയ്ത മൂവി അല്ലേ?
വാ, അവിടേക്ക് അവിടേക്ക് ആൾക്കാര്.
ആ ഇഷ്ടംപോലെ കൊരങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഒരു വേറൊരു ഏരിയ ആണ്. നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോകാൻ അലോഡില്ല. തമിഴ്നാട്ടിലെ ഉൾഗ്രാമം എത്തിയുണ്ട്. പാട്ടും കുട്ടിയുടെ കോട്ടി പോയല്ലോ. ഓമ്മോ ഇവിടെ പുഴുങ്ങിയ വറുത്തെടുത്ത മീനുകൾ. അങ്ങനെ ആ റോഡ് എത്തി. അപ്പം നമുക്ക് ഇറങ്ങി hogenakkal. എന്തോ ഉണക്കമീനാ, ഉണക്കമീൻ വേണ്ട.
ഷൂട്ട് ചെയ്തോ?
ഇപ്പോ hogenakkal നിന്ന് ഞങ്ങള് കുറച്ച് മാറി. ഇപ്പൊ ഞങ്ങൾ നേരത്തെ കണ്ട അതിലൊന്നും കാണാൻ അലോഡില്ല, പോലീസുകാര് പെർമിഷൻ തരുന്നില്ല, വേഗം പൊക്കോളെ വിട്ടോളാം പറഞ്ഞ് ആട്ടുകയാണ്. അപ്പോൾ ഇവിടുത്തെ അക്കന്മാരോട് ചോദിച്ചു ഞങ്ങള്. അപ്പോ നേരെ പോയി കഴിഞ്ഞാല് അവിടെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോവാണ്. അപ്പൊ നമ്മള് പോലീസുകാര് നമ്മളെ തടഞ്ഞു. പോലീസുകാർ നമ്മൾ തടഞ്ഞപ്പോ നമ്മൾ വേറെ വഴി വളഞ്ഞു പിടിച്ചു. ഇവിടെ പോലീസുകാരൊന്നുമില്ല. ഇവിടുത്തെ നാട്ടുകാരോട് അനുവാദം ചോദിച്ചു. ഞങ്ങൾ വെള്ളച്ചാട്ടം ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പൊ ഒരു പ്രത്യേക പ്രമേയം തന്നിട്ടുണ്ട്, ഇറങ്ങാൻ പാടില്ല. അപ്പൊ ഇറങ്ങില്ല, ഫോട്ടോ എടുക്കാനാണ്, കാണാനാന്ന് പറഞ്ഞു. ഇവിടെ കർണാടകയും തമിഴ് മിസ്സിങ് ആണ്. അപ്പൊ തമിഴ് സംസാരിച്ച് മനസ്സിലായി. ഇവിടെയും കുറെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇറങ്ങരുതെന്ന് തന്നെയാണ്. പെട്ടെന്നുണ്ട് വെള്ളം കൂടി. സംഭവം ഇവിടെ ഇറങ്ങാൻ നല്ല രസമായിരിക്കും. ഒരു വെള്ളമൊക്കെ പറ്റിയ സമയത്ത് വരണം, എന്നാലും ഒരു എയിമുള്ളൂ. ഒരു എയിമൊന്നുമില്ല കാണാൻ. നമുക്ക് ഇവിടെ മാത്രം ഇറങ്ങാൻ പറ്റുള്ളൂ വെള്ളത്തില്.
ഇവിടെ ഇവിടെ നമ്മളലൗഡ്.
ചെറിയൊരു ഏരിയ, ഇവിടെ പോലീസില്ല.
ഞങ്ങൾ പോണ്ടാ.
കാരണം നമ്മൾ ഇവിടെ ഉണ്ട് ഇതായി. എന്താ വെള്ളം സംഭവം ഒരു വേറെ എക്സ്പീരിയൻസ് ആണ് hogenakkal. പക്ഷെ എത്തിയ സമയം വൈകിപ്പോയി, കുറച്ചും കൂടി വെയിലത്ത് വരേണ്ടതായിരുന്നു.
പിടിച്ചിട്ടൊരു കമ്പനിട്ടാലോ? ഞാൻ അവിടെ നിർത്താം.
മഴ വരുന്നതിന്റെ സൗണ്ട് ആട്ടോ, നോക്കിക്കോ.
പോയി മഴ
അത് ഒഴുക്ക് കൂടിയതാവും.
ഒഴുക്ക് കൂടിയതല്ല, മഴ വരുന്നതിന്റെ സൗണ്ടാണത്.
അതാ വെള്ളം അവിടെ ചാടണടാ. ഇത് മഴ എവിടെ?
അല്ലടാ, ഒഴുക്ക് കൂടി.
ഒഴുക്ക് കൂടിയത് മഴ വരുന്നതിന്റെ സൗണ്ടാ.
എവിടെ മഴ?
നീ നീ അങ്ങോട്ട് നോക്ക്, വെള്ളം ശക്തിയായി.
ഞാൻ പുഴക്കിൽ നിൽക്കുമ്പോ
വെള്ളം ചാടണ മഴ.
വെള്ള ശക്തിയായി,
വെള്ളം ചാടാണ്, വെള്ളം ചാടണ വെള്ളം പവർ കൂടി.
വെള്ളം പവറുണ്ട്. ഇത് മഴ ഇത് മഴ വരുന്ന സൗണ്ടാ.
മനസ്സിലായി, മഴ എവിടെ? ഒരു മണിക്കൂറായി ഇത് പറയണ.
ഫോ, മഴല്ല,
മഴ എങ്ങനെയല്ലടാ.
മഴ മേ കാർമേഘം വരും, മൂടും.
അതെ, മേഘങ്ങള് കറക്കും.
ദേ അതുപോലെ അതുപോലെ ഇരുണ്ട് നിൽക്കും. അത് വെള്ളത്തിന്റെ അവിടെ വായു വന്നിട്ടുണ്ടാ, വെള്ളം ഒഴുക്ക് കൂടി, പല സ്പീഡാ പോണപ്പോ വെള്ളം ശക്തി കൂടി, കരണ്ട് കിട്ടു ഇവിടുന്ന്.
ആയിവാ, അവിടെ പാലൊക്കെ ഉണ്ടാ? അവിടെ പാലുണ്ടല്ലേ? ഒന്ന് നൂറ്റമ്പതാ?
ஐம்பது ரூபாய் ஐம்பது.
അമ്പത് അമ്പത്
അമ്പത് രൂപ.
ஆ,
അപ്പൊ ഇത് മേടിക്കാല്ലേ?
ഏതാ?
ഇത് മേടിക്കണ ഇത് മേടിക്കണ
ഇത് മേടിച്ച് ഇതല്ലേ വലിയ പീസ്. ആ ഇത് വേണ്ട, നിർത്തോ. ഇതാകുമ്പോ കൊറേ കിട്ടാ.
ഇതാകുമ്പോ നല്ല കഴമ്പുണ്ട്,
அதே முள்ளு வரும், இது முள்ளு வர்றதில்ல. அப்படியே சாப்பிடலாம்.
മുള്ളാകുമ്പോ
ഇതും മുള്ളുണ്ടാവൂല്ലേ?
ஒரே முள்ளு வரும். இது ஒரு முள்ளு வரும்.
അപ്പൊ ഇത് എടുക്കാല്ലേ?
അതെടുത്തോ.
അമ്പത് മൂന്നെണ്ണം എടുക്കാല്ലേ? ഒന്നിന് അമ്പത് രൂപ.
മൂന്നാ
ஒன்று ஐம்பது.
മൂന്നെണ്ണം എടുത്തോ.
ഓ മൂന്ന് രണ്ടെണ്ണം മതിടാ, ഞാൻ കൊള്ളുന്നില്ല, കഷ്ണം തിന്നുള്ളൂ.
എന്നാ രണ്ടെണ്ണം എടുത്തോ.
രണ്ടെണ്ണം പോതും.
ரெண்டு போட்டுங்களா?
ഉം
ஏய், அந்த நாய் மூடிக்கிட்டான்.
എന്നാടാ നായേ,
ஒன்று ஐம்பது ரூபாய்.
എണ്ണയിലിടം തിളയ്ക്കണുണ്ട്. രണ്ട് മീൻ വാങ്ങി ഞങ്ങള്, നൂറ് രൂപ രണ്ട് മീന്. ചാള പോലത്തെ മീനുണ്ട്. ഇത് അമ്പത് രൂപ ഒന്നിന്. ഇതമ്പത്, ഇതമ്പത്, ബാക്കി നൂറ് രൂപ എന്ന് തോന്നുന്നു. സംഭവം നഷ്ടമല്ലോ അവിടെ.
നല്ല വലിയ സ്ഥലമാണ്.
പുഴ
നമ്മള് കാലിയാക്കി മീന്.
ഒന്നുമില്ല മീൻ.
ഒരു കണ്ണിരിക്കണ്ട കേട്ടാ.
രണ്ട് എല്ലും ഇതന്നെ ഉള്ളൂട്ടോ.
എല്ലാം കിട്ടിയില്ലേ?
ഇത് കണ്ണാട്ടാ,
ആ, ബാക്കിയെല്ലാം തിന്ന്.
ഇത് കണ്ണ്.